ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിനായി അവലോകന യോഗം ചേർന്നു. ഇരിട്ടി പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ എം എൽ എ സണ്ണി ജോസഫിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ആറളം പുനരധിവാസ മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനത്തിലേക്ക് ആനയെ ഓടിക്കൽ ദൗത്യം, ആനമതിൽ നിർമ്മാണ പുരോഗതി, പുനരധിവാസ മേഖലയിലെ അടിക്കാട് വെട്ടിത്തെളിക്കൽ, ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളിലെ പുരോഗതി വിലയിരുത്തുന്നതിനായി രൂപീകരിച്ച പ്രാദേശിക കമ്മിറ്റിയുടെ യോഗം ഇരിട്ടി പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ പേരാവൂർ M L A advocate Sunny ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. യോഗത്തിൽ ടി ആർ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ പുനരധിവാസ മേഖലയിലെ കാടുവെട്ടൽ, വനംവകുപ്പിന്റെ ആനയോടിക്കൽ ദൗത്യം എന്നിവ പതിനേഴാം തീയതി പുനരാരംഭിക്കുന്നതിനും അനേർട്ട് മുഖേന നടത്തുന്ന സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് പ്രവൃത്തി ഉടൻ ആരംഭിക്കുന്നതിനും രാത്രികാലങ്ങളിൽ പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ സ്ഥിര സാന്നിധ്യം ഉറപ്പുവരുത്താനും തീരുമാനിച്ചു. യോഗത്തിൽ ഇരിട്ടി ബ്ലോക്ക് പ്രസിഡന്റ് കെ വേലായുധൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, ആറളം ഗ്രാമപഞ്ചായത്ത് member mini Dineshan, Aralam wild life warden G Pradeep, Iritty taluk tahsildar, കൂടാതെ police, excise, P W D, panchayat, revenue, വനംവകുപ്പ് ഉൾപ്പെടെയുള്ളവരും കമ്മിറ്റി അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.